Hi, I am Prasanth, welcome to my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ rambutan ഫാമിൽ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞു. പ്രൂണിങ് മാത്രമല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫാമിൽ 20 അടി അകലത്തിലാണ് നമ്മൾ ചെടി വെച്ചാറുന്നത്. അപ്പോൾ 20 അടി അകലത്തിലല്ല നമ്മൾ ചെടി വെക്കേണ്ടത്, 40 അടി അകലത്തിലാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ 20 അടി അകലത്തിൽ വെച്ചതെന്നൊക്കെയുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു 7 വർഷം കഴിയുമ്പോൾ നമ്മൾ വെട്ടാന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതായത് ഇതിൻ്റെ ശിഖരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന സമയത്ത് നമുക്ക് വെട്ടേണ്ട വരും. അല്ലാന്നുണ്ടെങ്കിൽ അത് ചെടീനെ ബാധിക്കും, നല്ല രീതിയിൽ ബാധിക്കും. അതുമ്മേ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പകുതി പോലും fruit ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന അധികമായിട്ട് തിക്കായിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ നമ്മൾ വെട്ടി. അപ്പോൾ ആ വെട്ടണേൻ്റെ കാര്യങ്ങളും ഈ വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ ആ വെട്ടിയ സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതങ്ങനെ വെട്ടി. അപ്പോൾ അതിൻ്റെ ഇതുണ്ട്. പിന്നെ വളടലൊക്കെ കഴിഞ്ഞു കേട്ടോ. വളടലിൻ്റെ വീഡിയോസ് ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വോയിസ് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തിട്ട് വേണം ഇടണമെങ്കിൽ. അപ്പോൾ അത് അടുത്ത ദിവസം ഞാൻ ഇട്ടാം. അപ്പോൾ ഈ ചെടികളുടെ പ്രത്യേകത ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ rambutan ചെടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം, നല്ല രീതിയിൽ എല്ലാ സൈഡിൽ നിന്നും സൂര്യപ്രകാശം കിട്ടണം. വെള്ളം, വെളിച്ചം, വളം, ഇത് മൂന്നും നല്ല ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നല്ല കൃത്യമായിട്ട് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചെടി പണി തരും. നമുക്ക് വിചാരിച്ച മറ്റേ രീതിയിലൊന്നും ഇതിന്ന് കായ്ഫലം കിട്ടില്ല. നല്ല രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കിതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും. അങ്ങനത്തെ ഒരു ചെടിയാണ് ഇതൊക്കെ. കണ്ടില്ലേ, ഇവിടെ ഒരു ചെടി നിൽക്കണ്ടായിരുന്നു. ഈ കാണുന്നത് മരം. ഈ മരം നമ്മൾ മുറിച്ചു. സത്യത്തിൽ നമുക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഞാനിവിടെ കാലത്ത് ഞാൻ ഇവിടേക്ക് വരണ്ടെന്ന് വിചാരിച്ചതാണ്, വെട്ടണ കാണാനുള്ള മനസ്സുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഇത് വെട്ടി. ഇത് വെട്ടാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ. ഇത് വെട്ടി കഴിഞ്ഞപ്പോഴുള്ള വ്യൂസ് നിങ്ങൾ കണ്ടോ? ഈ വശത്ത് നിൽക്കുന്ന എല്ലാ ചെടിക്കും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ ഒറ്റ ഒരെണ്ണം വെട്ടിയുള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 20 അടിയിൽ വെച്ചേക്കണ കാരണം കൊണ്ട് ഓരോ 3 ഓരോ ചെടിയുടെ ഇടയിൽ നിൽക്കുന്ന, അതായത് 3 ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ നടുക്ക് നിൽക്കുന്ന ചെടി വെട്ടിക്കളയണം. എന്നാലേ 40 അടി ഡിസ്റ്റൻസ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ വെട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്കെല്ലാം വെട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, ഒരുപാട് ചെടി നഷ്ടപ്പെട്ടു പോകും. ഇപ്പം ഇത് തന്നെ നമുക്ക് വെട്ടാൻ ഭയങ്കര വിഷമമാണ്. ഇത് നമുക്ക് ആദ്യം നമ്മൾ 20 അടിയിൽ വെച്ചത് 7 കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ ശിഖരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ വെട്ടാൻ കണക്കാക്കിയിട്ട് തന്നെയാണ്. പക്ഷേ അതിൽ വലിയൊരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെയൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് കഴിഞ്ഞ വർഷം വരെ, ഈ വർഷം പിന്നെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ വർഷം വരെ ഏകദേശം 35 കിലോയ്ക്കും മേലെ, 35-40 കിലോയ്ക്കും മേലെ, ചിലതിനൊക്കെ എനിക്ക് തോന്നുന്നു 50-55 കിലോ വരെയൊക്കെ 60 കിലോൻ്റെ അടുത്ത് ഉണ്ടായിട്ടുണ്ട്. അത്രയും ഫലം തന്നുകൊണ്ടിരുന്ന ചെടികളാണ് നമ്മ ഈ വെട്ടി കളഞ്ഞേക്കണത്. കണ്ടോ, ഇവിടെ ഒരു ചെടി വെട്ടി കളഞ്ഞു. ഇവിടെ ചെടി വെട്ടി കളഞ്ഞപ്പോൾ ഈ സൈഡിലുള്ള എല്ലാ ചെടികൾക്കും ഡയറക്റ്റ് സൂര്യപ്രകാശം ഇങ്ങനെ വലിയൊരു ഗ്യാപ്പായി. ഇവിടെ ഒരു ചെടി പോകാന്ന് വെച്ചാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 30 അടി സർക്കിള്, 30 അടി സർക്കിള് ഫ്രീ ആയി, അത്രയ്ക്ക് സ്പേസ് കിട്ടും. പിന്നെ ദേ ഇവിടെ ഇത് പിന്നെ വെട്ടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നന്നായിട്ട് fruit ഉണ്ടാവണ ചെടിയായിരുന്നു കേട്ടോ. ഇത് വെട്ടേണ്ടത് തന്നെയാണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ അതിർത്തിയുടെ ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് വെട്ടിയപ്പോൾ അവിടെ ഗ്യാപ്പ് വന്നു. ഇത് വെട്ടിയോടത്തൊക്കെ എനിക്ക് തോന്നുന്നത് 30 അടി 40 അടി ഇങ്ങനെ സർക്കിളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 30 അടി സർക്കിളിൽ കിട്ടിയിട്ടുണ്ട്. അത്രയും സ്പേസ് കണ്ടില്ലേ. ഇത് ഇവിടെ നോക്കി, ഇവിടെ ഒരു ചെടി വെട്ടി കണ്ടില്ലേ. ആ ചെടി പോയിടത്തുള്ള ഗ്യാപ്പ് കണ്ടോ, അത്രയ്ക്ക് ഗ്യാപ്പ് കിട്ടും നമുക്ക്. കണ്ടോ, എല്ലാ ചെടികൾക്കും ഇതിന് ചുറ്റുമുള്ള എല്ലാ ചെടികൾക്കും അതിൻ്റെ ഗുണം കിട്ടും. ഇനിയിപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സൈഡിലേക്ക് വളർച്ച കൂടും ചെടികളുടെയൊക്കെ. അപ്പം ഇനി അടുത്ത വർഷം ഇനിയും നമുക്ക് ഇങ്ങനെ വെട്ടിക്കളയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വെച്ചേക്കണത് അങ്ങനെയാണ്. ഇനി ശരിക്കും പറഞ്ഞാൽ ഒരു ഏക്കർ സ്ഥലത്ത് നമുക്ക് 35-36 ചെടി നിൽക്കുള്ളൂ ഒരു ഏക്കർ സ്ഥലത്ത്. ആ സ്ഥലത്താണ് നമ്മൾ ഇത്രയും ചെടിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ വെട്ടണം, വെട്ടാണ്ട് കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ rambutan ഫാമിലെ പിന്നെ വിശേഷങ്ങൾ. കഴിഞ്ഞ ദിവസത്തെ ഞാൻ എന്നിട്ട് ഒന്ന് രണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ നമ്മുടെ എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യനുള്ള ആൻസറൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വളത്തിനെ കുറിച്ചൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ ടൈപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ടാസ്ക്, ഇത്രയും വലിയ മടിയുള്ള കാര്യം എനിക്കില്ല. അപ്പോൾ എന്നാലും ഞാൻ റിപ്ലൈ ചെയ്യാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ജോലിയുടെ കാര്യങ്ങളും ഓട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നിട്ട് സമയം കിട്ടാറില്ല. അപ്പോൾ അതൊക്കെയാണ് ഈ ടൈപ്പ് ചെയ്യാനുള്ള മടി. പിന്നെ വീഡിയോ എടുത്തിടാന്ന് വെച്ചാൽ വീഡിയോ വൈകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡേ ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കണ്ടേ, ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.